രാവിലെ എണീറ്റ് ആദ്യത്തെ ചുവട് വയ്ക്കുമ്പോഴും ഒരുപാട് നേരം നിൽക്കുമ്പോഴും ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോഴും കാലിന്റെ ഉപ്പൂറ്റിൽ കഠിനമായ വേദനയുണ്ടെങ്കിൽ അത് പ്ലാന്റാർ ഫേഷ്യേറ്റിസ് ആണ്. അല്പസമയം നടക്കുമ്പോൾ ഈ വേദന കുറയുന്നതായി കാണാം. നമ്മുടെ പാദത്തിനടിയിൽ ഇത്തരത്തിൽ കട്ടിയുള്ള ഒരു ബാൻഡ് ഉണ്ട്, പ്ലാന്റാർ ഫേഷ്യ. അതിന് വരുന്ന സ്ട്രെയിനും ഇൻഫ്ലമേഷനും കൊണ്ടാണ് ഇതുണ്ടാകുന്നത്. ഇത് കുറയ്ക്കാൻ സഹായിക്കുന്ന മൂന്ന് സ്ട്രെച്ചിങ് എക്സസൈസുകൾ. ഒന്ന്, ടവൽ സ്ട്രെച്ച്. ഇതിനായി കാല് നീട്ടി വെച്ചിരിക്കുക. ഒരു ടവല് നിങ്ങളുടെ കാൽവിരലുകളുടെ അടിയിൽ ഇതുപോലെ വെച്ച് മുട്ടു വളയാതെ നിങ്ങളുടെ നേരെ വലിക്കുക. പാദത്തിന്റെ അടിയിൽ ആ സ്ട്രെച്ച് ഫീൽ ചെയ്യുന്നവരെ വലിക്കുക. തേർട്ടി സെക്കൻഡ്സ് ഹോൾഡ് ചെയ്ത് വിടുക. ഇത് അഞ്ച് പ്രാവശ്യം രണ്ട് കാലിൽ റിപ്പീറ്റ് ചെയ്യുക. രണ്ട്, ടോ ടവൽ ക്രഞ്ച്. അതിനായി ഇതുപോലൊരു ടവൽ നിലത്തിട്ട് ഉപ്പൂറ്റി നിലത്തുറപ്പിച്ച് കാൽവിരലുകൾ കൊണ്ട് മാത്രം ടവൽ മൊത്തം ചുരുട്ടി അടുത്തേക്ക് ഇതുപോലെ കൊണ്ടുവരണം. ഇത് പത്ത് പ്രാവശ്യം രണ്ട് കാലിൽ റിപ്പീറ്റ് ചെയ്യുക. മൂന്ന്, കാഫ് സ്ട്രെച്ച്. ചുവരിനെതിർവശമായി കയ്യകലത്തിൽ നിൽക്കുക. എന്നിട്ട് ചുവര് തള്ളി നിൽക്കുന്ന പോലെ കൈവച്ച് ഒരു കാല് പുറകിലോട്ടും ഒരു കാല് മുന്നിലോട്ടും വെച്ച് പുറകിലെ കാലിന്റെ മുട്ട് മടങ്ങാതെ ഉപ്പൂറ്റി നിലത്തുറപ്പിച്ച് മുന്നിലത്തെ കാലിന്റെ മുട്ട് പതിയെ ബെൻഡ് ചെയ്ത് മുന്നിലോട്ടായ ഈ കാലിന്റെ കാഫ് മസിൽസിൽ സ്ട്രെച്ച് ഫീൽ ചെയ്യുന്നവരെ പോവുക. എന്നിട്ട് തേർട്ടി സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യുക, വിടുക. ഇങ്ങനെ മൂന്ന് തവണ രണ്ട് കാലിലും ചെയ്യുക. ഒരുപാട് നാളുകളായി ഉപ്പൂറ്റി വേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ നിങ്ങളുടെ ഡോക്ടറെ കണ്ട് ചികിത്സ നേടേണ്ടതാണ്. So share it, stay healthy.